എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അതു ചിന്തയിലടങ്ങ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. അതു ചിന്തയിലടങ്ങാൻ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ദൈവമേ നിൻ മഹാസ്നേഹമതിൻ വിധമാർക്കു ഗ്രഹിച്ചറിയാ. ദൈവമേ നിൻ മഹാസ്നേഹമതിൻ വിധം ആർക്കു ഗ്രഹിച്ചറിയാ. എനിക്കാവതില്ലേ അതിനാഴം അളന്നിടാനെത്ര ബഹുലമത്. എനിക്കാവതില്ലേ അതിനാഴമളർന്നിടാൻ എത്ര ബഹുലമത്. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ആയിരം ആയിരം നാവുകളാൽ അതു വർണ്ണിപ്പതേനെഴുതോ.
ആയിരം ആയിരം നാവുകളാൽ അതു വർണ്ണിപ്പതേനെഴുതോ. പതിനായിരത്തിങ്കലോർ അംശം ചൊല്ലിടുവാൻ പാരില സാധ്യമഹോ. പതിനായിരത്തിങ്കലൊരംശം ചൊല്ലിടുവാൻ പാരില സാധ്യമോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ, ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ, എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ. എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രി കണ്ടവർ എത്രയോ പേർ പ്രഭാതം കാണാൻ കഴിയാതെ വണ്ണം ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, എത്രയോ ഭവനങ്ങൾ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും ശബ്ദമുയർന്നപ്പോൾ, ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന സന്തോഷത്തിനായ സമാധാനത്തിനായി, ഞങ്ങളുടെ ദേശത്തെ പകർന്ന സന്തോഷത്തിനായ സമാധാനത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പാർക്കുന്ന ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെയും വ്യക്തികളെയും എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ജീവിപ്പാൻ ആവശ്യമായ എല്ലാ സ്വർഗത്തിലെ കൃപകളും എല്ലാവരുടെ മേലും ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ആരും രോഗികളായി ഭാരപ്പെടുവാൻ അനുവദിക്കാതെ വണ്ണം, നിരാശരായി തീരുവാൻ അനുവദിക്കാതെ വണ്ണം ദൈവമേ, അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് ആവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും സൗഖ്യമൊക്കെ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ സ്നേഹിതർ, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ. എല്ലാവരെയും ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിച്ച് ദൈവം സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കർത്താവെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവരെല്ലാവരെയും ദൈവം സൂക്ഷിച്ചല്ലോ. വിശേഷാൽ നല്ല രീതിയിൽ അവർക്ക് എക്സാം എഴുതുവാൻ ദൈവം ദൈവം അവർക്ക് കൃപ കൊടുത്തല്ലോ. സ്തോത്രം. കർത്താവ് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ എല്ലാവരെയും സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഉപരിപഠനങ്ങൾക്കായി കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. കർത്താവെ, ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായൊക്കെ കർത്താവെ കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണമേ. ഹോസ്റ്റലിൽ പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് നന്നായി പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളാലും കുഞ്ഞുങ്ങളെ ദൈവം നിറയ്ക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവരുടെ ദുഃഖങ്ങളും നിരാശകളും ബുദ്ധിമുട്ടുകളൊക്കെ ദൈവം മാറ്റിക്കൊടുക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമേ. കർത്താവ്, രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥന അപേക്ഷിച്ചവരുണ്ട്. കർത്താവെ, ഹല്ലേലൂയ, അവരെ ദൈവം അനുഗ്രഹിക്കണമേ. ദൈവം അവർക്ക് സൗഖ്യം കൊടുത്തിരിക്കാൻ സ്തോത്രം ചെയ്യുന്ന കർത്താവെ. കർത്താവെ, അനേക കർത്താവെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരുണ്ട്. കർത്താവെ, ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കർത്താവെ ഉണ്ട്. കർത്താവെ, അവരെല്ലാവരെയും ദൈവം സൗഖ്യമാക്കണമേ. അവർക്കെല്ലാം ആശ്വാസം പകരണമേ. ദൈവകൃപ അവരുടെ മേൽ പതിയണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. നല്ല ജോലി അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, നല്ല ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. അവർക്ക് നല്ല ഭവനങ്ങളെ ദൈവം കൊടുക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഞ്ചരിപ്പാൻ വാഹനമില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് ദൈവമേ നല്ല വാഹനങ്ങളെ ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവ്, വിശേഷാൽ കർത്താവെ, ദുഃഖത്തോടും ഭാരത്തോടും പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ദുഃഖത്തോടായിരിക്കുന്ന ഭാരത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, വ്യക്തികൾ കർത്താവെ, കുടുംബങ്ങളൊക്കെ ഉണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവമേ സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തിരുവചനത്തെ അവരെ കർത്താവെ മുറുകെ പിടിപ്പാൻ ഇടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. തൃക്കരത്തിൽ അവരെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിവാഹപ്രായമായി നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ ദൈവം കർത്താവെ തക്ക തുണകളെ കൊടുത്ത് അവർക്ക് മാനിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. സാമ്പത്തിക നന്മകളെ അവരുടെ മേൽ ദൈവം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വിവാഹശേഷം കർത്താവെ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ നല്ല തലമുറകളെ അവർക്ക് കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഈ പകലിൽ കർത്താവെ, കർത്താവെ നിന്റെ നാമമഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായി കേരളത്തിലും കർത്താവെ പല പല സ്ഥലങ്ങളിൽ കർത്താവെ നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന ദൈവദാസന്മാർക്കായി, കുടുംബങ്ങൾക്കായി, കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമേ കർത്താവ്. അവരുടെ ശുശ്രൂഷ മേഖലയിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് ആവശ്യമെല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, അവർക്കെല്ലാം ഹല്ലേലൂയ അവരുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിഞ്ഞ കർത്താവരെ നീ അവർക്ക് കർത്താവ് മറുപടി നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഈ പ്രഭാതത്തിൽ കർത്താവെ ഞങ്ങളെല്ലാം നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ പകലിൽ ഞങ്ങൾക്കെല്ലാവർക്കും ജീവിപ്പാൻ ആവശ്യമായ സ്വർഗത്തിലെ കൃപകൾ ദൈവം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യാത്രകളിൽ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ കർത്താവെ ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.